അസ്സലാമു അലൈക്കും. ഇനി നമ്മൾ പറയുന്നത് റുകൂഇൽ ചൊല്ലുന്നതിൻ്റെ അർത്ഥമാണ്. അതിനു മുമ്പ് നമുക്ക് റുക്കൂ ഒന്ന് ചൊല്ലാം. സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി. ഇതിൻ്റെ അർത്ഥം മഹാനായ അള്ളാഹുവിനെ സ്തുതിക്കുന്നതോടൊപ്പം അവൻ്റെ പരിശുദ്ധതയെ വാഴ്ത്തുകയും ചെയ്യുന്നു. രണ്ടാമതായി റുകൂഇൽ നിന്ന് ഉയരുമ്പോൾ സമിഅല്ലാഹു ലിമൻ ഹമിദ. ഇതിൻ്റെ അർത്ഥം അള്ളാഹു തന്നെ സ്തുതിക്കുന്നവരുടെ സ്തുതിയെ കേട്ട് ഉത്തരം ചെയ്യട്ടെ. മൂന്നാമതായി ഇഅ്തിദാലിൽ റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ അമാ ശിഅത മിൻ ഷൈഇൻ ബഅദു. ഇതിൻ്റെ അർത്ഥം ഞങ്ങളുടെ രക്ഷിതാവേ, ആകാശവും ഭൂമിയും ശേഷം നീ ഉദ്ദേശിച്ചവയും നിറയെയുള്ള എല്ലാ സ്തോത്രങ്ങളും നിനക്കുള്ളതാകുന്നു. സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി. അർത്ഥം പരമോന്നതനായ എൻ്റെ രക്ഷിതാവിനെ സ്തുതിക്കുന്നു, അതോടൊപ്പം അവൻ്റെ പരിശുദ്ധതയെ വാഴ്ത്തുന്നു. ഇടയിലെ ഇരുത്തത്തിൽ റബ്ബിഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഅഹ്ദിനി വഅഫിനി. അർത്ഥം എൻ്റെ രക്ഷിതാവേ, എൻ്റെ പാപങ്ങൾ പൊറുക്കണമേ, എന്നെ അനുഗ്രഹിക്കുകയും എൻ്റെ വീഴ്ചകൾ പരിഹരിക്കുകയും എന്നെ ഉന്നത പദവിയിലെത്തിക്കുകയും എനിക്ക് ഭക്ഷണം തരികയും എന്നെ സൻ സന്മാർഗത്തിലാക്കുകയും എനിക്ക് സുഖം നൽകുകയും ചെയ്യണമേ. ഇനിയും ഇതുപോലത്തെ വീഡിയോകൾക്കായി എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ. അസ്സലാമു അലൈക്കും.